കുടിയേറ്റം, LGBTQ നയങ്ങൾ, യുദ്ധക്കൊതി തുടങ്ങിയവയിലുള്ള ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധമറിയിച്ച് ദശലക്ഷത്തിലധികം പൗരന്മാർ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് യുഎസിലുടനീളം കാണാൻ സാധിക്കുന്നത്. ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കുമെതിരായ ആക്രമണങ്ങൾ മുതൽ സ്വേച്ഛാധിപത്യം തുടങ്ങിയവ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭങ്ങൾ അലയടിക്കുകയാണ്. buildtheresistance എന്ന ഹാഷ്ടാഗിന് കീഴിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച റാലികൾ 50 സംസ്ഥാനങ്ങളിലും വ്യാപിച്ചിരുന്നു. 50501 മൂവ്മെന്റ് എന്ന പേരിൽ വ്യത്യസ്ത നഗരങ്ങളിൽ ജനം തടിച്ചുകൂടുകയാണ് യുഎസിൽ. പ്രതിഷേധം എന്നതിലുപരി ഒരു ട്രംപ് വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയാണിതെന്ന് സമൂഹ മാധ്യമ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ 72,000-ത്തിലധികം പേരാണ് റാലികളിൽ പങ്കെടുത്തത്. അക്രമങ്ങളോ രാഷ്ട്രീയ ഇടപെടലുകളോ ഇല്ലാതെയാണ് പ്രതിഷേധങ്ങൾ വ്യാപിക്കുന്നത്. ഫാസിസത്തെ തള്ളിക്കളയുക, ജനാധിപത്യത്തെ സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഈ ജനകീയ പ്രസ്ഥാനം.